ആൾക്കാരൊന്ന് സാവധാനം ഭരിക്കുക. അതൊരു ചേട്ടനൊക്കെ അതിന്റെ മേലിൽ കയറിയിരിക്കുന്നുണ്ട്. ചേട്ടാ കുണ്ടീമ ഷോക്കടിക്കും, ഇറങ്ങും. പുള്ളിക്കാരൻ അതിന്റെ ജീവനക്കാരനാണെന്ന് അറിയില്ല, പക്ഷെ അതിന്റെ മേളിൽ നിന്ന് ഇറങ്ങാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. ദയവ് ചെയ്ത് അതിന്റെ ആ എൽ ഇ ഡി വാളിന്റെ മേലിൽ നിന്ന് ഇറങ്ങണം, കാരണം ഷോക്ക് ഷോക്കടിക്കും. ഹൈ ഹൈ വോൾട്ടേജ് സാധനമാണ് അതൊക്കെ. കറണ്ട് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ആ നല്ല തന്നെ, നല്ല തന്നെ, അടിപൊളി അടിപൊളി. പിന്നെ ക്യാമറ പിടിച്ചിരിക്കണ ചേട്ടൻ എന്റെ എനിക്കുള്ള ഗിഫ്റ്റ് ആണോ? എന്തൊരു ഗിഫ്റ്റ്, എന്ത് എന്തൊരു ഗിഫ്റ്റ്? നോക്കട്ടെ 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 നോക്കട്ടെ, ഞാൻ എന്താണ് നോക്കട്ടെ. എനിക്ക് എനിക്കൊരു കൂളിംഗ് ഗ്ലാസ്, ഹായ് ബ്രോ, എനിക്കൊരു കൂളിംഗ് ഗ്ലാസും പിന്നെ ഒരു തൊപ്പി സമ്മാനമായിട്ട് തന്നേക്കണവൻ. ട്രേഡ് മാർക്ക്. யாரா கோயம்புத்தூர்ல இருந்து வந்திருக்கிறது? அந்த அம்மா தானே, நான் பார்த்தேன் அவளை. போட்டோ எடுக்கிறேன் நான் உங்க உங்ககிட்ட கண்டிப்பா போட்டோ எடுத்துட்டு நான் போவேன் நான். കണ്ണാ, ഈ ഗ്ലാസ് ഞാനിപ്പോ വെക്കണ്ടാ. കിടിലൻ ഗ്ലാസ് എനിക്ക് തന്നാ. ആ അത് ഈ സൈഡിൽ നിൽക്കണവരൊന്ന് വിട്ടു നിൽക്കണം. ഒരുപാട് വയേഴ്സ് അതിലിതിലും പോണതാണ്. പോടാ, அந்த ஆண்டவனே நம்ம பக்கம் இருக்கான். വാ, തോള തോളോട് തോൾ ചേർന്ന് പോരാടിടാം, തീയായിടാം, അതിർത്തികൾ തകർത്തിടാൻ വാ. അഴികളിൽ വാക്കുകൾ അടങ്ങുകില്ല, ഒടുങ്ങുകില്ല. ആൾ മരിച്ചു പോകിലും ആശയം മരിക്കുകില്ല. തല നരച്ചു പോതിലും മനമതിലൊരു നരയതില്ല. മെയ് തളർന്ന പോതിലും പൊയ് വളർന്ന കഥയതില്ല. വാ, എവിടെ മർദ്ദനങ്ങൾ അവിടെ ഉയരണം കരങ്ങൾ. എവിടെ വർഗവാദം അവിടെ ഉയരണം സ്വരങ്ങൾ. എവിടെ മനിതൻ അടിമ അവിടെ വിപ്ലവങ്ങളാകണം. എവിടെ ചങ്ങലകൾ അവിടെ കൂടങ്ങളായി വാ വാ വാ. വാ. വാ, തോള തോളോട് തോൾ ചേർന്ന് പോരാടിടാം, തീയായിടാം, അതിർത്തികൾ തകർത്തിടാൻ വാ. വാ.